ബിഹാറിൽ ഭരണ തുടർച്ച പ്രഖ്യാപിച്ച് എക്സിറ്റ് പോൾ സർവേകൾ. 8 ഏജൻസികളും പ്രവചിച്ചത് NDAക്ക് കേവല ഭൂരിപക്ഷം കടന്നുള്ള മുന്നേറ്റം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. 6 മണിവരെ 68.79% പോളിംഗ്.
പോൾ ഓഫ് പോൾസിൽ NDA Nitish express ആയിരിക്കും ബീഹാറിലൂടെ ഇക്കുറിയും രാഷ്ട്രീയ അധികാര കേന്ദ്രത്തിലേക്ക് പട്നയിലേക്ക് യാത്ര ചെയ്യുക.
ഇന്ത്യ മുന്നണിക്ക് 70 മുതൽ 90 വരെ സീറ്റുകൾ. JSP account തുറക്കുന്നില്ല.
ഭരണത്തിൽ തൃപ്തരാണ് അവിടുത്തെ ജനങ്ങൾ എന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം
വോട്ടുകൊള്ള ആരോപണങ്ങളും വികസന മുരടിപ്പ് പ്രചാരണത്തെയും ബീഹാർ ജനത കാറ്റിൽ പറത്തിയെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനം. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDAയുടെ തേരോട്ടമാകും ബീഹാറിലെന്നാണ് പ്രവചനങ്ങൾ നൽകുന്ന സൂചന. 122 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതെന്നിരിക്കെ 130-ലേറെ സീറ്റുകളാണ് എല്ലാ സർവേകളും NDAക്ക് നൽകുന്നത്. 4 എക്സിറ്റ് പോളുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് 100-ലേറെ സീറ്റ് പ്രവചിക്കുന്നത്. വലിയ പ്രഖ്യാപനങ്ങളുമായി എത്തിയ ജൻസുരാജ് പാർട്ടിയാകട്ടെ ചിത്രത്തിലേ ഉണ്ടാകില്ലെന്നാണ് സൂചന. ഭൂരിഭാഗം സർവേകളും ജൻസുരാജിന് സീറ്റൊന്നും ലഭിക്കില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. മാട്രിസ് സർവേ പ്രകാരം NDA 147 മുതൽ 167 സീറ്റുകൾ വരെ നേടാം. ബീഹാറിൽ രേഖപ്പെടുത്തിയ ചരിത്ര പോളിംഗ് NDA സഖ്യത്തിന് അനുകൂലമാകുമെന്നാണ് സർവേകൾ നൽകുന്ന സൂചന. News desk reporter.